എവിടെയാണ് ക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തിനരികിലായി ദീപങ്ങൾ? ശ്രീലകത്താണ്. അവിടെ നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൻ്റെ ആ ഒരു സങ്കല്പമനുസരിച്ച് കോശങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ എത്ര പേര് ഇവിടെ മനസ്സിലാക്കുമെന്ന് അറിയില്ല, എങ്കിലും പറയട്ടെ, ആനന്ദമയ കോശമാണ് ആ ശ്രീകോവിൽ. അതായത് അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം എന്ന് 4 കോശങ്ങൾ കടന്ന് ആനന്ദമയ കോശത്തിന് തുല്യമാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ. ആ ആനന്ദ സ്വരൂപിയായിരിക്കുന്ന ആത്മാ ഭഗവാൻ അവിടെ പ്രതിഷ്ഠിതനാണ്. ആ ആനന്ദഭാവത്തെ കാണിക്കുന്ന എല്ലാം അവിടെ ഉണ്ടാവും അലങ്കാരങ്ങൾ. അതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. ഈ ഭാവത്തിൽ അവിടെ ദീപാലങ്കാരങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും.